Easy P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ഇപ്പോൾ സ്രാങ്, എഞ്ചിൻ ഡ്രൈവർ, ലാസ്കർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ യോഗ്യതയുള്ളവർക്ക് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ സ്രാങ്, എഞ്ചിൻ ഡ്രൈവർ, ലാസ്കർ, ഫ്ലോട്ടിംഗ് ക്രാഫ്റ്റിലെ തസ്തികകളിലായി മൊത്തം പതിനൊന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒൻപത് മുതൽ ഫെബ്രുവരി ഇരുപത്തി ഫെബ്രുവരി പതിമൂന്ന് വരെ അപേക്ഷിക്കാം. അതായത് ഇന്ന് പതിനൊന്നാം തീയതിയാണ്, ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ജനുവരി ഇരുപത്തൊമ്പത് മുതൽ തുടങ്ങിയതാണ്. അത് ഫെബ്രുവരി പതിമൂന്ന് വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിമൂന്ന് വരെ അപേക്ഷിക്കാം. സ്ഥാപനത്തിന്റെ പേര് കൊച്ചിൻ ഷിപ്പ്യാർഡ്. ജോലിയുടെ സ്വഭാവം central government, recruitment type temporary recruitment. തസ്തികയുടെ പേര് സ്രാങ്, സ്രാങ് എന്ന് പറഞ്ഞാൽ സ്രാങ് ആണ് കേട്ടോ. എഞ്ചിൻ ഡ്രൈവർ ലാസ്കർ. ഒഴിവുകളുടെ എണ്ണം പതിനൊന്ന്. ജോലി സ്ഥലം ഓൾ ഓവർ കേരള. ജോലിയുടെ ശമ്പളം ഇരുപത്തി മൂവായിരത്തി മുന്നൂറ് മുതൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വരെ. അപേക്ഷിക്കേണ്ട തീയതി രീതി ഓൺലൈൻ. അപേക്ഷ ആരംഭിക്കുന്ന തീയതി ജനുവരി ഇരുപത്തൊമ്പത്, ആരംഭിച്ചു കഴിഞ്ഞു. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിമൂന്ന്. Official website Cochin shipyard dot I N. തസ്തികയുടെ പേര്, ഒഴിവുകളുടെ എണ്ണം, ശമ്പളം. സെറാങ് ഒൻപത് ഒഴിവുകളാണ്. ശമ്പളം ആദ്യത്തെ വർഷം, രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷം. എഞ്ചിൻ ഡ്രൈവർ ഒരൊഴിവുള്ളൂ. ആദ്യത്തെ വർഷം, രണ്ടാമത്തെ വർഷം, മൂന്നാം മൂന്നാമത്തെ വർഷം. ശമ്പളം നിങ്ങൾ നോക്കി വായിക്കുക കേട്ടോ. ലാസ്കർ ഫ്ലോട്ടിംഗ് ക്രാഫ്റ്റ് ഒരൊഴിവുള്ളൂ. ആദ്യത്തെ വർഷം, രണ്ടാമത്തെ വർഷം, മൂന്നാമത്തെ വർഷം. തസ്തികയുടെ പേര്, പ്രായപരിധി. സ്രാങ്, എഞ്ചിൻ ഡ്രൈവർ, ലാസ്കർ ഈ മൂന്നിനും പ്രായപരിധി നോക്കാം. Upper age limit prescribed for the post shall not exceed thirty years as on thirty February രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. That is, applicant should be born on or after fourteenth February nineteen ninety five.
The upper age limit is relaxable by three years for O B C candidates and five years for S C candidates in post reserved for them. However, in no case age limit after applying all age relaxation shall exceed forty-five years. തസ്തികയുടെ പേര്, വിദ്യാഭ്യാസ യോഗ്യത. സ്രാങ്ക് pass in seventh standard and must possess valid Srang Lascar cum Srang certificate issued by the competent authority under the relevant status. Experience: minimum one year experience as Srang of a motorboat. Engine driver pass in seventh standard and must possess valid engine driver certificate issued by the competent authority under the relevant status. Experience: minimum one year experience as engine driver of a motor boat. Lascar pass in seventh standard and must possess valid certificate of the competency Lascar is issued by the competent authority under the relevant status. Experience: minimum one year experience as Lascar on of a motorboat. Cochin ഷിപ്പ്യാർഡിലെ പതിനൊന്ന് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് കൂടി ഉദ്യോഗാർത്ഥികൾ നൽകണം. അപേക്ഷാ ഫീസ് അടയ്ക്കാത്ത അപേക്ഷകർ സ്വീകരിക്കുന്നതല്ല. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈൻ വഴി net bank, debit card, credit card എന്നിവ ഉപയോഗിച്ച് പണമടക്കാം. അപേക്ഷാ ഫീസ് അടയ്ക്കാത്ത അപേക്ഷകൾ യാതൊരു മുന്നറിയിപ്പും കൂടാതെ നിരസിക്കുന്നതാണ്. ഒരിക്കൽ അടച്ച ഫീസ് തിരികെ ലഭിക്കുന്നത് അല്ല. കൂടാതെ അപേക്ഷാ ഫീസിന് പുറമേ വരുന്ന ബാങ്ക് ചാർജുകൾ ഉദ്യോഗാർത്ഥികൾ വഹിക്കേണ്ടതാണ്. Application fee of rupees two hundred non refundable plus bank charge extra should be remitted using the online payment options debit card, credit card or internet banking, which can be accessed through our online application facility from twenty-ninth January two thousand twenty-five to thirteenth February two thousand twenty-five. No other mode of payment shall be accepted. Applicants belong to Applicants belongs to Scheduled Caste S C or Scheduled Tribe S T need not pay application fee. They are exempted for payment of application fee. All applicants for whom the fee is applicable, that is, except those belongs to S C or S T, should pay the application fee as stipulated above. It is important to note that their candi- candidature shall be considered only on receipt of application fee.
അപ്പോൾ ഇതെല്ലാം വായിച്ച് വൃത്തിയായിട്ട് ഓൺലൈൻ പരി ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് വേഗം തന്നെ ഡേറ്റിന് മുന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ഇനി വേറൊരു പുതിയ ജോലി വാർത്തയുമായിട്ട് വേഗം തന്നെ വരുന്നതാണ്. Thank you for watching.